അന്നിപ്പോൾ ആ റീൽസിൻ്റെ റീൽസിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു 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 ആ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ വളരെ പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ
ഹായ് ചങ്ങായിമാരെ, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് നമ്മുടെ ഈ ബുൾജെറ്റിന്റെ ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായത്. ഞങ്ങൾക്ക് നേരെ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടാണ് അവർ തമ്മിൽ കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് മണിക്കൂർ മുമ്പാണ് ഇവർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു നാൽപ്പത്തൊന്നായിരം പേരാണ് കണ്ടേക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടൊരു വിഷയമാണ്. നമ്മൾക്ക് നേരെയും ഇതുപോലെയുള്ള അതിക്രമങ്ങൾ, ഈ ഇതേപോലെയുള്ള ട്രാപ്പുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബോധവൽക്കരണ വീഡിയോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് നേരെ ഇതുപോലെയുള്ള എന്തെങ്കിലും ട്രാപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഈ ബുൾജെറ്റിൽ ഇവർ പറയുന്നൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ അതൊരു കാര്യം. ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഹണി ട്രാപ്പ് തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ രണ്ട് കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരും. നമ്മളിതൊന്നും നോ ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകുന്ന നേരത്ത് നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാൾ ഒരു പിന്നെ ആൾ ലിബിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും. ആ പറ.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര കൊല്ലം മുന്നേ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ എല്ലാവർക്കും സാധാരണ റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മലേഷ്യയിൽ വണ്ടി കൊണ്ടുവന്ന നേരത്ത് റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ ആദ്യം ആ മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്ത് നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അതിപ്പോൾ ആ റീൽസിൻ്റെ റീൽസിൻ്റെ മറ്റേ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു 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 ആ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ വളരെ പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്.
ആ ഞാൻ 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 എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ പിന്നെ.
അപ്പോൾ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ ആ ആ
അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനപ്പോൾ മറ്റേ റീൽസിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിൻ്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
ആ
എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം എന്നാന്ന് വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോൻ്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യങ്ങളും.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിലൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റു സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിനകത്ത് എങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ടൈപ്പ് ഹണി ട്രാപ്പുകളെ കുറിച്ച് കേൾക്കാറുണ്ട്. അതിൽ ഓൺലൈൻ വഴിയുള്ള ഹണി ട്രാപ്പിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. സോഷ്യൽ മീഡിയ കൂടി പരിചയപ്പെടുന്നു, പരിചയപ്പെട്ടതിന് ശേഷം ഇതുപോലെയുള്ള ന്യൂഡായിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ അയച്ചിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസ് അയച്ചിരുന്നു. നമുക്കതിനോട് താല്പര്യമുണ്ടോ എന്ന രീതിയിൽ അവർ ചാറ്റ് ചെയ്യുന്നു. ഏതെങ്കിലും രീതിയിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ കമൻറ്റോ മെസ്സേജോ കണ്ടു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നു. നമ്മൾ ചിലപ്പോൾ ക്ലിയർ ആയിട്ടിരിക്കുന്ന സ്ഥലത്തായിരിക്കും വെറുതെ നല്ല രീതിയിൽ തന്നെ നല്ല ഡ്രസ്സിങ്ങിലൊക്കെ ഇരിക്കാൻ നിൽക്കുന്നത്. ആ സമയത്തായിരിക്കും ഈ വീഡിയോ കോൾ വരുന്നത്. നമ്മൾ വീഡിയോ കോൾ ഒന്ന് ഓണാക്കുന്ന സമയത്ത് നമ്മുടെ ഫേസ് അവർക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ആ രൂപം അവർക്ക് കിട്ടിയാൽ മതി. പിന്നീട് അവരെന്ത് ചെയ്യും, വീണ്ടും മറ്റു ചില വീഡിയോസുകളിൽ അത് ആഡ് ചെയ്തിട്ട് അത് നമ്മളുടേതാണ്, അല്ലെങ്കിൽ നമ്മൾ മോശം പ്രവൃത്തി കാണിക്കുന്നു എന്ന രീതിയിൽ ആ വീഡിയോ നമുക്ക് ഷെയർ ചെയ്ത് തരികയും നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള മറ്റു ഫ്രണ്ട്സുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇത്രയും പണം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തും. ഈ രീതിയിലുള്ള ഹണി ട്രാപ്പിലാണ് ഈ പറയുന്ന ഈ ബുൾജെറ്റ് ചെന്ന് പെട്ടിരിക്കുന്നത്. പക്ഷേ അവരത് കൂളായിട്ട് എടുത്തു, അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വിഷയമുണ്ടായില്ല. പക്ഷേ അങ്ങനെ കൂളായിട്ട് എടുക്കാൻ പറ്റാത്തവരുണ്ടാവും. അവരാണ് ഇങ്ങനെയുള്ള കെണിയിൽ പോയി പെടുകയും കയ്യിലുള്ള കാശ് നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു പ്രാവശ്യം അവർക്ക് നമ്മൾ കാശ് കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കും. ഇത്രയും കൃത്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അനുഭവം ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സത്യമാണ്, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ കാശ് കൊടുത്തിട്ടില്ല. ഞാനിവിടെ കുവൈറ്റിൽ വന്നിട്ട് ഇപ്പം മൂന്ന് വർഷത്തോളമായി. ഒരു ഒരു വർഷം ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ് വരുന്നു, നിങ്ങളെ റീൽ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ടാണ്, നൈസ് റീൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷിൽ ഒരു മെസ്സേജ് വരുന്നു. ഞാൻ thanks വിട്ടു. പിന്നെ എന്നോട് കാര്യങ്ങൾ തിരക്കി, എന്തൊക്കെയുണ്ട്, സുഖമാണോ, how are you, അത് ഇതൊക്കെയാണെന്ന് ചോദിച്ചു. ഞാനും നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്തു. അവരെന്നോട് ചോദിച്ചു നിങ്ങളുടെ കോൺടാക്ട് നമ്പർ തരുമോ, കോൺടാക്ട് ചെയ്യാനാണെന്ന് പറഞ്ഞു. എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, എന്നോട് ഒരാൾ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കൊടുക്കാറില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ നമ്പർ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒന്നും സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് പേരുണ്ട് നമുക്ക് സംസാരിക്കാൻ. അപ്പം പുതിയൊരാളെ കൂടി കൂട്ടിയിട്ട് സംസാരിക്കാൻ ടൈം കിട്ടാറില്ല, അത്രയും ജോലിയുണ്ട്. അതിനിടെ പറ്റുന്ന അത്രയും ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. പിന്നെ ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എഴുതുന്ന സ്റ്റോറിയെ കുറിച്ച് സംസാരിക്കാനും ഞാൻ പറയുന്ന റീലിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ ഉള്ള ആൾക്കാരാണ്. അല്ലാതെ വെറുതെ ടൈം പാസിന് സംസാരിക്കാനും എനിക്കൊരാളാവശ്യം ഇല്ല എന്നതുകൊണ്ട് തന്നെ ഞാൻ നമ്പർ കൊടുത്തില്ല. പക്ഷേ ഒരു മണിക്കൂർ എന്തോ ഒന്നര മണിക്കൂർ എന്തോ കഴിഞ്ഞപ്പോൾ എൻ്റെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വരുന്നു, ഹായ് you remember me എന്ന് വെച്ചിട്ട് ഒരു മെസ്സേജ് വന്നു. ഞാൻ പറഞ്ഞു സോറി ആയിട്ടോ എന്ന് പറഞ്ഞ് ഞാനും റീപ്ലൈ കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഫേസ്ബുക്കിൽ മെസ്സേജ് ഇട്ട വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു എങ്ങനെ എൻ്റെ നമ്പർ കിട്ടി, നിങ്ങളുടെ നമ്പർ നിങ്ങളുടെ ഫേസ്ബുക്കിലുണ്ടായിരുന്നു. ഓക്കെ, കാര്യം പറയാൻ പറഞ്ഞു. അവരെന്നോട് എന്ത് ചെയ്യുകയാണ്? ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ബാത്റൂമിലേക്ക് പോകുമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോഴും ഇവർ വീണ്ടും മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ ഹണി ട്രാപ്പാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആവശ്യമില്ല, കാരണം എൻ്റെ കയ്യിൽ പണമില്ല, പൈസ ഇല്ല. നിങ്ങളിപ്പോൾ എന്നെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയാൽ നിങ്ങൾക്ക് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല, നിങ്ങൾക്ക് പണം കിട്ടില്ല. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല, ഞാൻ പൈസക്ക് വേണ്ടിയൊന്നുമല്ല, ഞാൻ ഫ്രണ്ടായിട്ട് തന്നെ ജെനുവിനാണ്, നിങ്ങളെ വീഡിയോ കോൾ ചെയ്യാനാണെന്ന് പറഞ്ഞു.
ഞാനത് പറഞ്ഞ് തീർന്നേക്കാൾ മുമ്പ് അവർ വീഡിയോ കോൾ വന്നു. കോൾ എടുത്ത് എൻ്റെ ഫേസ് അവർ കാണുകയും ചെയ്തു. എൻ്റെ ഫേസ് വന്നപ്പോൾ തന്നെ ഞാൻ കാണുന്നു, അവരുടെ ഫേസാണ് ഞാൻ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി, അവരുടെ ഫേസ് ഞാൻ കൃത്യം കണ്ടു. എൻ്റെ ഫേസ് അവർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ആ അവരുടെ ഫേസ് അവർ കാണിച്ചിട്ട് തുടർന്ന് പിന്നെ അവർ കാണിക്കുന്നത് അവരെ താഴോട്ട് കൊണ്ടുവരികയായിരുന്നു ക്യാമറ. അത് ന്യൂഡായിട്ടുള്ള വീഡിയോസാണ് അവർ കാണിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ക്യാമറ പൊത്തി ബേക്ക് എടുത്തു. ഇവരെനിക്ക് മെസ്സേജ് വിട്ടപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, നേരെ റെക്കോർഡ് ഓൺ ആക്കി വെച്ചു, സ്ക്രീൻ റെക്കോർഡ്. എൻ്റെ വീഡിയോ കോൾ ചെയ്തും അവർ കാണിച്ച കാര്യവും എൻ്റെ ഫോട്ടോസും പ്ലസ് ഇവർക്ക് ഞാൻ വിട്ട മെസ്സേജ്, കാരണം എനിക്ക് ഇതിനോട് താല്പര്യമില്ലെന്നും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ മെസ്സേജുകളൊക്കെ റെക്കോർഡ് എടുത്തു. ഞാൻ കോൾ കട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ട് മൂന്ന് വീഡിയോ കോൾ വന്ന് ഞാൻ അറ്റൻഡ് ചെയ്തില്ല. പിന്നീട് വന്നത് ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ ഫേസ് ഇല്ല, പകരം ഇവരുടെ ന്യൂഡായിട്ടുള്ള ഭാഗങ്ങൾ അതിൽ ഫസ്റ്റ് തന്നെ എൻ്റെ ഫേസ് വരുന്നു. പിന്നെ കാണിക്കുന്ന ബാത്റൂമിൽ നിന്നിട്ടും ഒരാൾ ഈ പറയുന്ന പോലെ ചുക്കാമണി കളിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഇവർ പറഞ്ഞ് ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യും, ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പതിനായിരം രൂപ തരണം എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇട്ട്. ഞാനെന്ത് പറഞ്ഞു, എനിക്കതിന് താല്പര്യമില്ല. ഒന്ന് എൻ്റെ പൈസ ഇല്ല, മറ്റൊന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിട്ടോ, പകരം എൻ്റെ കയ്യിലുണ്ട് ചില വീഡിയോസ്, ഞാനും അത് വിട്ടു തരാമെന്ന് പറഞ്ഞ് ഇവരെ റെക്കോർഡ് ചെയ്ത വീഡിയോ ഞാൻ ഇവർക്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തതിൽ ഇവരുടെ ഫേസ് ഉണ്ടായിരുന്നു. അവർ വേഗം തന്നെ ഡിലീറ്റ് ചെയ്തു. പിന്നെ എന്നെ ബ്ലോക്ക് ചെയ്തു. പിന്നെ അവരെ കുറിച്ചൊന്നും അറിയില്ല. നമ്മൾ അങ്ങോട്ട് പ്രതികരിക്കുകയാണെങ്കിൽ അവർ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഒരു തരത്തിലുള്ള ട്രാപ്പ് ചെയ്യാൻ നോക്കില്ല. പകരം നമ്മളത് പേടിച്ചു, അതിനെക്കുറിച്ച് നമ്മൾ വറീഡായി കഴിഞ്ഞാലാണ് അവർ കൂടുതൽ നമ്മളെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതുപോലെ ട്രാപ്പിൽ ഈ പറയുന്ന ഈ ബുൾജെറ്റിൻ്റെ ടീം പെടാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷേ ഇങ്ങനെ എല്ലാവർക്കും പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം ഇങ്ങനത്തെ ഒരു വിഷയം ഇവർ കാണിക്കുന്നത് വെച്ചാൽ സോഷ്യൽ മീഡിയ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തേക്കാണ് കാണിക്കുന്നത്. ഈ ഷെയർ ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ നെറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ഇത് അവർക്ക് ഷെയർ ആവും. നെറ്റ് ഓൺ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ പണം തരണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓ അയ്യോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മ പറഞ്ഞതിനെ അവർ വിശ്വസിക്കൂല എന്നൊക്കെ ഉള്ളതിന് ടെൻഷൻ ഉള്ളവരാണ് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഇനി പോയി പെടുന്നത്. അപ്പം അങ്ങനെ ആരും പെടാതിരിക്കുക. അതേപോലെ തന്നെ ഇവർ ഈ പറയുന്ന ഈ ബുൾജെറ്റിൻ്റെ ടീം പോലീസിനെ ഇതിനെ വിഷയത്തെക്കുറിച്ച് അറിയിക്കുകയും എന്നാൽ പോലീസിൽ നിന്നിട്ടും ഇവർക്ക് കിട്ടിയ മറുപടി എന്താണെന്നുണ്ട് അതും കൂടി കേട്ടു നോക്കാം.
തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റു സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് D G P, S P, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാടാ പറഞ്ഞില്ല പിന്നെ
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളിതിപ്പോൾ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു വെച്ചോ, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പോൾ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ I ഡിയാണ് കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാണ് പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക്, പല പബ്ലിക് ഇതിൻ്റെ അകത്തുനിന്നൊക്കെയാണ് എടുക്കുന്നത്. ഏത് ആണുങ്ങളെ ഉപയോഗിക്കുന്നുള്ളൊരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്ത് പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചു.
ഞങ്ങൾ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ പറയാണ്, പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ തെണ്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്. അപ്പം
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ അത് നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നവർ കൊടുക്കുക. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടല്ലേ, ഒരു ഒരു ബിസിനസ്സുകാരൻ ഇതേപോലെ തന്നെ രണ്ടര കോടി രൂപയാണ് അവരെ തട്ടിയെടുത്ത് ഇതേപോലെ ഈ തേനുള്ള തേനൊഴിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊന്നും ടെൻഷൻ അടിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഈ മാറിയ ലോകത്ത് ഇതൊന്നും ഇന്നത്തെ കാലത്ത് വലിയ സംഭവം അല്ലാതല്ല. അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അയച്ചു കൊടുത്തോളാൻ പറയുക, പേടിക്കേണ്ട. തെറ്റിൽ ചെത്ത് ചെയ്യാത്തവരെ ഇനിയിപ്പോൾ നിങ്ങൾ കാണിച്ച് പിന്നെ ഷോപ്പ് പരിപാടി മണ്ടറിലേക്ക് കിടന്ന് ഡിസ്കോ കളിച്ച പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ എന്നാലും പേടിക്കാനൊന്നുമില്ല. നമുക്ക് പേടിയില്ലെങ്കിൽ ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങളുടെ കേസ് ഞങ്ങൾക്ക് ഇങ്ങനെ നിരന്തരം മെസ്സേജ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സാധനം
അല്ല, ഇതിന് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു എനിക്ക് തന്നെ ഇത് ഇത് ഫേക്കാന്ന് അറിയാൻ വേണ്ടി പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ചേട്ടൻ്റെ കളി കൊള്ളാം, ഏഹ് സത്യമായിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ കളി കൊള്ളാം, ചേട്ടനെ കണ്ട കരുമാടിക്കുട്ടനെ പോലെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് കത്തി, ഇതായത് ആരെ ഫേക്ക് ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇങ്ങനെ അയക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പിന്നെ അന്നിപ്പോൾ ഇവർ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അതിൻ്റെ എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തത്.
ആ ഇനി അടുത്ത കേസ് പറയാം. ഒന്നേൽ ആരെങ്കിലും രസിക്കാൻ അല്ലെങ്കിൽ സാമ്പത്തിക ഇതിനു വേണ്ടി. അപ്പോൾ അത് ഞങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ
ഇതുപോലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകും. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാവർക്കും ഉണ്ടാകും ഇതുപോലെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഇതിൽ ആരും പോയി പെടാതിരിക്കുക. ഇനി എങ്ങാനും പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അധികം അതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ച് ഈ പറയുന്ന ആൾക്കാർ എന്താണ് പറയുന്നത് അവർ പറയുന്നതനുസരിച്ച് ആ ട്രാപ്പിൽ പോയി പെടാതിരിക്കുക. പണം ചോദിക്കുകയാണെങ്കിലും എന്ത് ചോദിക്കില്ല, നിങ്ങളതിന് അത്രത്തോളം സീരിയസ്നെസ് കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അവരത് വിട്ടുപോകും. പകരം നിങ്ങളതിന് സീരിയസ് ആയി കഴിഞ്ഞാൽ അവർ നിങ്ങളെ വെച്ച് മുതലെടുക്കും. ഇത്തരം കാര്യങ്ങൾ ഓർത്താൽ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലേഡിയാണ് നമുക്ക് ഇങ്ങനത്തോളം മെസ്സേജുകൾ വിട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരിക്കലും അവരെ ഡീറ്റെയിൽ തപ്പാൻ കഴിയില്ല. അത് സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന ലേഡീസിൻ്റെ ഡീറ്റെയിൽ ആർക്കും തന്നെ കിട്ടില്ല. പകരം ഒരു ജെൻസ് എന്ന് വെച്ചാൽ ആണുങ്ങളിൽ നിന്ന് ബോയ്സിൻ്റെ നിന്നൊക്കെ ഇങ്ങനത്തെ ഒരു മോശമായ മെസ്സേജുകൾ ലേഡീസിന് പോയി എന്നൊക്കെ പറഞ്ഞ് ഒരു കംപ്ലൈൻ്റ് ഒക്കെ പോയി കഴിഞ്ഞാൽ ആ പറഞ്ഞ ബോയിയുടെ ഫുൾ ഡീറ്റെയിലും ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിൽ നിന്നിട്ടും ശേഖരിക്കാൻ പറ്റും പോലീസുകാർക്ക്. അത് തന്നെയാണ് ഈ പറഞ്ഞ ഈ ബുൾജെറ്റിനോടും ഈ പോലീസുകാർ പറഞ്ഞിരിക്കുന്നത്. കാരണം സ്ത്രീകൾക്ക് നേരെയാണ് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടക്കുന്നു എന്ന ഒരു രീതിയിലാണ് സ്ത്രീകൾക്ക് വേണ്ടി പുരുഷന്മാരുടെ അല്ലെങ്കിൽ ആണുങ്ങളുടെ ഒക്കെ ഡീറ്റെയിൽ ഷെയർ ചെയ്യുകയും എന്നാൽ ആണുങ്ങളുടെ വിഷയത്തിൽ സ്ത്രീകളുടെ ഡീറ്റെയിൽ ഷെയർ ചെയ്യാത്തതിന് കാരണം. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഹണി ട്രാപ്പ് അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ബന്ധപ്പെടുന്നത് എപ്പോഴും ആണുങ്ങളാണ് എന്ന്. തേൻ പുരട്ടിയുള്ള ഇനിയുള്ള ഈ പഞ്ചാര വാക്കുകളിൽ ആരും പോയി പെടാതിരിക്കുക. പുതിയ വിഷയവുമായി പുതിയ വീഡിയോയുമായി കാണാം. ബൈ.